നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കഞ്ചിക്കോട് പ്ലാസ്റ്റിക് സംഭരണശാലയിൽ തീപിടുത്തം. palakkad രൂപത ബൈബിൾ കൺവെൻഷന് തുടക്കമായി. മലമ്പുഴ ഡാം പാർക്കിങ്ങിനു സമീപം വൻമരം കടപുഴകി വീണു. palakkad നഗരത്തിൽ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം റോഡിലേക്ക് ഒഴുകുന്നു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. കഞ്ചിക്കോട് പ്ലാസ്റ്റിക് സംഭരണശാലയിൽ തീപിടുത്തം, ആളപായമില്ല. കഞ്ചിക്കോട് പാറപ്പിരിവിലെ പ്ലാസ്റ്റിക് സംഭരണശാലയിൽ തീപിടുത്തം. അഗ്നിരക്ഷാ സേനയെത്തി മണിക്കൂറുകൾ സമയമെടുത്ത് തീയണച്ചു. ചെരുപ്പ് നിർമ്മാണത്തിനായുള്ള അസംസ്കൃത വസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലത്താണ് തീപിടിച്ചത്. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ് സംഭവം. തീപിടുത്തത്തിൽ ആളപായമില്ല. പെരിന്തൽമണ്ണ സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലാണ് അഗ്നിബാധ ഉണ്ടായത്. കഞ്ചിക്കോട്, ചിറ്റൂർ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേന എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. palakkad രൂപത സുവർണ ജൂബിലി ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തിനാലിന് അനുഗ്രഹദായകമായ തുടക്കം.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളുടെ കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ്റെ തുടക്കമായ ഇന്ന് പ്രാരംഭ ബലി നമ്മൾ അർപ്പിക്കുകയാണ്. ദൈവമായ കർത്താവ് ഈ പരിശുദ്ധ ബലിയിൽ പ്രസാദിച്ച് ഇവിടെ വന്നു ചേരുന്ന എല്ലാവരെയും നമ്മെ മുഴുവനെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രാരംഭ ബലി ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുവാൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളെയും ഹൃദയങ്ങളെയും ദൈവമായ കർത്താവിലേക്ക് ഉയർത്താം. നമ്മുടെ രൂപതയെയും രൂപതയുടെ ഇടവകകളെയും കുടുംബങ്ങളെയും വൈദികരെയും സന്യാസിനി.
ഫാദർ ഡൊമിനിക് വാളംനാൽ നയിക്കുന്ന Bible convention Palakkad saint Raphael's cathedral ദേവാലയങ്കണത്തിൽ palakkad രൂപത മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരക്കൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു. പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനവും ദൈവവചനത്തിന്റെ അഭിഷേകവും സമൂഹം മുഴുവനും നിറഞ്ഞു നിൽക്കണമെന്നും അതിലൂടെ സാഹോദര്യവും കൂട്ടായ്മയും സമൂഹത്തിൽ വർദ്ധിക്കണമെന്നും മാർ പീറ്റർ കൊച്ചുപുരക്കൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കൺവെൻഷനിൽ സംബന്ധിക്കുന്ന പതിനായിരത്തോളം ജനങ്ങളും palakkad ദേശവും അഭിഷേകത്താൽ നിറഞ്ഞ് അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ പ്രാപ്തരാകട്ടെയെന്നും കാർഷിക മേഖലയായ palakkad പ്രദേശത്ത് കാർഷിക അഭിവൃദ്ധിയും വന്യമൃഗശല്യത്തിൽ നിന്നുള്ള സംരക്ഷണവും ലഭിക്കാൻ ദൈവത്തിന്റെ അനുഗ്രഹം ചൊരിയപ്പെടട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രൂപതയുടെ മുൻ മെത്രാൻ മാർ ജേക്കബ് മനത്തോടത്ത് ബൈബിൾ പ്രതിഷ്ഠ നടത്തി. ജനറൽ കൺവീനർ ഫാദർ ജോഷി പുലിക്കോട്ടിൽ സ്വാഗതം പറഞ്ഞു. വികാരി ജനറൽ മോൺ ജിജോ ചാലക്കൽ റോസ മിസ്റ്റിക്ക മാതാവിന്റെ രൂപം വഹിച്ചുള്ള പ്രദക്ഷിണത്തിന് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും വൈകുന്നേരം നാലിന് ജപമാലയും തുടർന്ന് കുർബാനയും ഗാന ശുശ്രൂഷയും വചന പ്രഘോഷണവും ദിവ്യകാരുണ്യ ആരാധനയും ഉണ്ടാകും. സമാപന ദിവസമായ പത്തൊമ്പതിന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടത്തുമെന്ന് രൂപത പി ആർ ഒ അറിയിച്ചു. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴ ഡാം പാർക്കിംഗ് പ്രദേശത്ത് വൻമരം കടപുഴകി വീണു.
ഇദ്ദേഹത്തിൻ്റെ കടയുടെ മുകളിലേക്കാണ് മരം വീണത് ഇന്നലെ രാത്രി ഒന്നരയ്ക്ക്. ഇദ്ദേഹം കടയിൽ കിടക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല, സ്റ്റാഫ് കിടക്കണ്ടായിരുന്നു.
സ്റ്റാഫ് ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റാഫിന് ഒന്നും സംഭവിച്ചില്ല.
സംഭവിച്ചില്ല. ഒരു നാല് ടേബിൾ പോയിട്ടുണ്ട്.
നാല് ടേബിൾ പോയി.
ചായക്കട ഭാഗികമായി തകർന്നു. കടയിൽ കിടന്നുറങ്ങിയിരുന്ന ജീവനക്കാരൻ രാജൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെ ഒന്നരക്കായിരുന്നു സംഭവം. ജീവനക്കാരൻ വിവരം അറിയിച്ചതിനെ തുടർന്ന് കടയുടമ ബിജു സ്ഥലത്ത് എത്തി. വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ്, വൈദ്യുതി വകുപ്പ്, ഇറിഗേഷൻ വകുപ്പ്, പരിസരത്തെ മറ്റു വ്യാപാരികൾ, നാട്ടുകാർ, ഓട്ടോ, ടാക്സി ഡ്രൈവർമാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. പകൽ സമയങ്ങളിലായിരുന്നെങ്കിൽ വൻ ദുരന്തം നേരിടേണ്ടി വരുമെന്ന് തകർന്ന ചായക്കട ഉടമ ബിജുവും നാട്ടുകാരും പറഞ്ഞു. ഈ മരത്തണലിൽ ഇരുന്നാണ് വിനോദസഞ്ചാരികളും മറ്റും വിശ്രമിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യാറുള്ളത്. ധാരാളം വാഹനങ്ങൾ നിർത്തിയിടാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇനിയും നിരവധി മരങ്ങൾ ചിതൽ പിടിച്ച് മറിഞ്ഞു വീഴാറായി നിൽക്കുന്നുണ്ടെന്നും അധികൃതർ നടപടിയെടുത്തില്ലെങ്കിൽ ദുരന്തങ്ങൾ കാണേണ്ടി വരുമെന്ന് ഓട്ടോ ഡ്രൈവർ കൂടിയായ നാട്ടുകാരൻ ജോൺസൺ പറഞ്ഞു. ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് fire station assistant station officer Praveen വ്യക്തമാക്കി. ഫയർ സ്റ്റേഷനിലെ എൻ ശശി, ശ്രുതിലേഷ്, പ്രശാന്ത്, രമേശ്, ചന്തുലാൽ എന്നിവരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി palakkad നഗരത്തിൽ വെള്ളം പാഴാകുന്നു. കുടിവെള്ള പൈപ്പ് പൊട്ടിയതിനാൽ palakkad നഗരത്തിലെ പല ഭാഗങ്ങളിലും വെള്ളം റോഡിലേക്ക് ഒഴുകി. മേട്ടുപ്പാളയം സ്ട്രീറ്റ്, അയ്യപുരം തുടങ്ങിയ പ്രദേശങ്ങളിലും പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ളത്തിന് പ്രയാസം അനുഭവപ്പെടുന്ന സമയത്ത് പൈപ്പ് പൊട്ടുന്നത് പൊതുജനങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കാത്ത അവസ്ഥയാണ് സൃഷ്ടിച്ചു വരുന്നത്. അധികൃതർ അടിയന്തര നടപടികൾ സൃഷ്ടിക്കണമെന്ന് നഗരവാസികൾ ആവശ്യപ്പെടുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിനായി മുപ്പത് ലക്ഷം രൂപയുടെ പദ്ധതി തയ്യാറാക്കി നഗരസഭ. ഇരുപത്തിരണ്ടിന് ടെൻഡർ പരിശോധിച്ച് അന്നു തന്നെ പ്രവൃത്തികൾ ആരംഭിക്കും. മഴയ്ക്ക് മുമ്പ് പ്രധാന തോടുകളിലെയും ചാലുകളിലെയും തടസ്സം നീക്കും. സ്ഥിരം വെള്ളക്കെട്ട് മേഖലകൾക്ക് പ്രാമുഖ്യം നൽകിയാകും പരിഹാര നടപടികൾ. ഇത്തരം പ്രവൃത്തികൾക്കായി വാർഡ് അടിസ്ഥാനത്തിൽ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാനും നഗരസഭാ യോഗം നിർദ്ദേശിച്ചു. ഇന്നും നാളെയുമായി വാർഡ് തല ശുചിത്വ പരിപാലന കമ്മിറ്റികൾ യോഗം ചേർന്ന് ഓരോ പ്രദേശത്തും ശുചീകരണത്തിന് പദ്ധതി തയ്യാറാക്കുമെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ പി സ്മിതേഷ് അറിയിച്ചു. ഇതനുസരിച്ചാകും പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ ജനകീയ ശുചിത്വ യജ്ഞം നടത്തുക. വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് മാലിന്യങ്ങൾ വേർതിരിച്ച് ശേഖരിച്ചാണ് മെറ്റീരിയൽ കളക്ഷൻ സെന്ററിലേക്ക് എത്തിക്കേണ്ടതെന്ന് അധ്യക്ഷ പ്രമീള ശശിധരൻ നിർദ്ദേശിച്ചു. വെള്ളം കയറുന്നവ, മാലിന്യം കൂടിക്കിടക്കുന്ന മേഖലകൾ എന്നിങ്ങനെ വേർതിരിച്ച് മുൻഗണനാ അടിസ്ഥാനത്തിലാകും ശുചീകരണം. Robinson road, metro Bazar, mission school junction, municipal bus stand road ഉൾപ്പെടെ സ്ഥിരം വെള്ളക്കെട്ട് മേഖലകളിലെ തടസ്സങ്ങൾ ഉടൻ നീക്കും. റോഡിൽ നിന്ന് ചാലിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന ഓവുകളിലെ തടസ്സങ്ങൾ നീക്കിയെന്ന് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഉറപ്പാക്കണം. ജനകീയ ശുചീകരണത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ നഗരസഭ ഉറപ്പാക്കണമെന്ന് അംഗങ്ങൾ നിർദ്ദേശിച്ചു. ജലസേചന കനാലുകളിലെ തടസ്സം നീക്കാൻ ആ വകുപ്പിനോട് ആവശ്യപ്പെടും. ശുചീകരണത്തിന് യന്ത്രങ്ങൾ നഗരസഭാ പരിധിയിൽ ശുചീകരണം യന്ത്രവൽകൃതമാക്കാൻ പദ്ധതി. ചാലിലെയും തോടുകളിലെയും ചെളിയടക്കം വലിച്ചെടുക്കാൻ സാധിക്കുന്ന ആധുനിക ശുചീകരണ ഉപകരണങ്ങൾ കേന്ദ്ര സഹായത്തോടെ ലഭ്യമാക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഉപാധ്യക്ഷൻ ഇ കൃഷ്ണദാസ് പറഞ്ഞു. ഇതിനായി എന്തൊക്കെ ഉപകരണങ്ങൾ വേണ്ടിവരുമെന്ന് കേന്ദ്രം നഗരസഭയോട് ആരാഞ്ഞിട്ടുണ്ട്. അമൃതിൽ ഉൾപ്പെടുത്തിയാകും ഉപകരണങ്ങൾ നൽകുക. ഇതിൽ പതിനഞ്ച് ശതമാനം തുക മാത്രമേ നഗരസഭ വഹിക്കേണ്ടതുള്ളൂ. ഇത്തരം ഉപകരണങ്ങൾ ലഭ്യമായാൽ സ്ലാബുകൾ ഇളക്കി മാറ്റാതെ തന്നെ തടസ്സം നീക്കി ജലമൊഴുക്ക് സുഗമമാക്കാനാകും. ഇതാണ് കഴിഞ്ഞ പിന്നെ അത് കഴിഞ്ഞല്ലോ പറഞ്ഞിട്ട് ഞാൻ. palakkad റെയിൽവേ ഡിവിഷൻ അടച്ചുപൂട്ടുമെന്ന പ്രചാരണങ്ങൾക്കിടെ പ്രതികരണവുമായി റെയിൽവേ രംഗത്തെത്തി. പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ഡിവിഷൻ വിഭജനത്തെക്കുറിച്ചോ ലയനത്തെക്കുറിച്ചോ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നും Palakkad railway division manager Arunkumar Chaturvedi വ്യക്തമാക്കി. അടിസ്ഥാനരഹിതമായ പ്രചാരണം പൊതുജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പവും ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അതിവേഗം പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളുടെ വസ്തുത പരിശോധിക്കാതെ പല പ്രമുഖരുടെയും പ്രതികരണം കൂടുതൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയെന്നും വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഡിവിഷൻ അടച്ചുപൂട്ടാനുള്ള തീരുമാനത്തിൽ നിന്ന് റെയിൽവേ പിന്മാറണമെന്ന് ചൂണ്ടിക്കാണിച്ച് മന്ത്രി വി അബ്ദുറഹ്മാൻ കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. palakkad ഡിവിഷൻ നിർത്തലാക്കി പകരം കോയമ്പത്തൂരും മാംഗ്ലൂരും കേന്ദ്രീകരിച്ച് പുതിയ ഡിവിഷനുകൾ സ്ഥാപിക്കാൻ നീക്കം നടക്കുന്നുവെന്നാണ് പ്രചരിച്ച വാർത്ത. യാത്രക്കാരുടെ എണ്ണത്തിലും വരുമാനത്തിലും ഏറെ മുന്നിലുള്ള ഡിവിഷൻ നിർത്തലാക്കുന്നു എന്ന വാർത്ത പുറത്തുവന്നതോടെ കേന്ദ്ര സർക്കാരിനെതിരെ വൻ പ്രതിഷേധമാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഉയർന്നത്. ഇതേ തുടർന്നാണ് റെയിൽവേ വിശദീകരണവുമായി രംഗത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ രൂപീകരിച്ച palakkad റെയിൽവേ ഡിവിഷൻ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ റെയിൽവേ ഡിവിഷനുകളിൽ ഒന്നാണ്. palakkad ഡിവിഷൻ മുമ്പ് വിഭജിച്ചാണ് സേലം ഡിവിഷൻ രൂപീകരിച്ചത്. നിലവിൽ പോത്തന്നൂർ മുതൽ മാംഗ്ലൂരു വരെ അഞ്ഞൂറ്റി എൺപത്തെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ളതാണ് palakkad ഡിവിഷൻ. വരുമാനത്തിലും മികച്ച നിലയിലാണ് palakkad ഡിവിഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം യാത്രാ ട്രെയിനുകളിൽ നിന്ന് മാത്രമായി തൊള്ളായിരത്തി അറുപത്തിനാല് പോയിന്റ് ഒന്ന് ഒമ്പത് കോടി രൂപയാണ് palakkad ഡിവിഷന്റെ വരുമാനം. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five.
വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
ജി I O Palakkad ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷം പത്താം ക്ലാസ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥിനികൾക്കായി സംഘടിപ്പിക്കുന്ന ദ്വിദിന ക്യാമ്പ് പ്രോട്ടീൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന് തുടക്കമായി. പട്ടാമ്പി ഇവാനിയ ഗാർഡൻസ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി ജി I O സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഹാന അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. palakkad ജില്ലാ പ്രസിഡന്റ് ഹനാൻ പി നസീർ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന സമിതി അംഗം സഫിയ ഷറഫിയ, എസ് ഐ ഒ സംസ്ഥാന സമിതി അംഗം ഷാഫിൻ സി എസ്, താജുദ്ദീൻ കണ്ണൂർ, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ president Fasila teacher, G I O മുൻ ജില്ലാ president Shamsiya Hameed, G I O ജില്ലാ വൈസ് പ്രസിഡന്റ് ഹിബ ഹനാൻ, ജില്ലാ സമിതി അംഗം ദിൽറുബ ഷർക്കി എന്നിവർ സംസാരിച്ചു. റോഡരികിലെ കുഴിയിൽ വീണ ഇരുചക്ര വാഹന യാത്രക്കാരൻ മരിച്ചു. palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് സമീപം പറക്കുന്നത്ത് വടക്കന്തറ മനക്കൽത്തൊടി സുധാകരൻ അറുപത്തിയഞ്ച് ആണ് മരിച്ചത്. ഇന്നലെ രാത്രി എട്ടോടെയായിരുന്നു അപകടം. ഭക്ഷണം വാങ്ങാൻ ഇരുചക്ര വാഹനത്തിൽ വരുന്നതിനിടെ റോഡരികിലെ കുഴിയിൽപ്പെട്ട് തെറിച്ചു വീണാണ് അപകടം. ഉടൻ ജില്ലാ ആശുപത്രിയിലും അവിടെ നിന്ന് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിനിടയാക്കിയ കുഴി പൈപ്പിടാനായി ജല അതോറിറ്റി കുഴിച്ചതാണെന്നാണ് സൂചന. police അന്വേഷണം തുടങ്ങി. കമ്പനി പടിക്കൽ പ്രതിഷേധ യോഗം നടത്തി. ലോക്കൌട്ട് ചെയ്ത അഗസ്റ്റിൻ ടെക്സ്റ്റൈൽ കമ്പനിയിൽ സ്ഥിരം തൊഴിലാളികളെയും ഭൂരിഭാഗം കരാർ തൊഴിലാളികളെയും പ്രവേശിപ്പിക്കാതെ കോടതി ഉത്തരവ് പ്രകാരം ഒരു വിഭാഗം കരാർ തൊഴിലാളികളെ മാത്രം ജോലിയിൽ പ്രവേശിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് C I T U, B M S I, N T U C യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ കമ്പനി പടിക്കൽ പ്രതിഷേധ യോഗം നടത്തി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു ഉദ്ഘാടനം ചെയ്തു. ബി എം എസ് palakkad ജില്ലാ ടെക്സ്റ്റൈൽ മസ്ദൂർ സംഘം ജില്ലാ പ്രസിഡന്റ് എസ് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Textile union C I T U ജില്ലാ secretary Suresh, president M Chandrasekharan, I N T U C union secretary Balasubramanian എന്നിവർ പ്രസംഗിച്ചു. ലോക്കൌട്ട് പിൻവലിക്കാനും മുഴുവൻ തൊഴിലാളികളെയും ജോലിയിൽ പ്രവേശിപ്പിക്കാനും സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആവശ്യപ്പെട്ടു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഭാരതപ്പുഴയ്ക്ക് ദാഹജലം ലഭ്യമാക്കി മലമ്പുഴ ഡാം അടച്ചു. ആറ് ദിവസം കൊണ്ട് രണ്ട് പോയിന്റ് ഒമ്പത് ദശലക്ഷം ഘനമീറ്റർ വെള്ളമാണ് മലമ്പുഴ ഡാമിൽ നിന്ന് ഭാരതപ്പുഴയിലേക്ക് ഒഴുക്കിയത്. ഇതോടൊപ്പം വേനൽ മഴ കൂടി സഹായിച്ചതോടെ ഭാരതപ്പുഴ സ്രോതസ്സാക്കിയ പദ്ധതികളിൽ പമ്പിങ്ങിനാവശ്യമായ വെള്ളം ശേഖരിക്കാനായിട്ടുണ്ട്. ഏറെ പ്രതിസന്ധി നേരിട്ട ഷൊർണൂരിലും വെള്ളമെത്തി. ഇവിടെ പതിനഞ്ച് ദിവസത്തെ പമ്പിങ്ങിന് ആവശ്യമായ വെള്ളമുണ്ട്. അപ്പോഴേക്കും മഴ തുടങ്ങുമെന്നാണ് പ്രതീക്ഷ. ഇതോടൊപ്പം പറമ്പിക്കുളം ആളിയാർ പദ്ധതിയിൽ നിന്നും ചിറ്റൂർപ്പുഴ വഴി ഭാരതപ്പുഴയിലേക്ക് വെള്ളമെത്തുന്നുണ്ട്. ഇന്നലെ മണക്കടവിൽ സെക്കൻഡിൽ എഴുപത്തിയേഴ് പോയിന്റ് ഏഴ് ആറ് ഘനയടി തോതിലാണ് വെള്ളമെത്തുന്നത്. ഇത് മുഴുവൻ ചിറ്റൂർ ഭാരതപ്പുഴകളിലേക്കാണ് ലഭ്യമാക്കുന്നത്. പറമ്പിക്കുളം പദ്ധതിയിൽ നിന്ന് കൂടുതൽ ജലം ലഭ്യമാക്കാനുള്ള ശ്രമത്തിലാണ് കേരളം. സംയുക്ത ജലക്രമീകരണ വിഭാഗം ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് നടപടികൾ. കേരളത്തിന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് പറമ്പിക്കുളത്ത് നിന്ന് വകരിയാർ വഴി മണക്കടവിലേക്ക് വെള്ളം എത്തിക്കാനായത്. ഭാരതപ്പുഴയിലേക്ക് വീണ്ടും തുറക്കാൻ മലമ്പുഴ ഡാമിൽ വെള്ളമില്ല. അണക്കെട്ടിൽ ഉപയോഗിക്കാവുന്ന അവസ്ഥയിൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ദശലക്ഷം ഘനമീറ്റർ ജലമാണ് ഉള്ളത്. ഇത് മലമ്പുഴ ഡാം സ്രോതസ്സാക്കിയ ശുദ്ധജല പദ്ധതികൾക്കുള്ളതാണ്. നാല് ദശലക്ഷം ഘനമീറ്റർ ജലം അടിയന്തര ആവശ്യം മുന്നിൽ കണ്ടുള്ള കരുതൽ ശേഖരം കൂടിയാണ്. കുതിരാൻ തുരങ്കം ബലപ്പെടുത്തൽ ഈ മാസം പൂർത്തിയാകും. മണ്ണുത്തി വടക്കഞ്ചേരി ആറുവരിപ്പാതയിലെ കുതിരാൻ തുരങ്കത്തിനുള്ളിലെ അറ്റകുറ്റപ്പണികൾ ഈ മാസം പൂർത്തിയാക്കുമെന്ന് നിർമ്മാണ കമ്പനി അധികൃതർ അറിയിച്ചു. Palakkad ട് നിന്ന് തൃശൂരിലേക്ക് പോകുന്ന ഭാഗത്തെ തുരങ്കത്തിന്റെ മുകൾ ഭാഗത്ത് ഇരുമ്പ് ആർച്ചുകൾ പാകി വെൽഡ് ചെയ്ത് കോൺക്രീറ്റിംഗ് നടത്തുന്ന പണികളാണ് അവസാന ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾ നാല് മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് നിർമ്മാണ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും അറിയിച്ചിരുന്നത്. എന്നാൽ ജനുവരിയിൽ ആരംഭിച്ച പണികൾ പൂർത്തിയാകാൻ വൈകി. നിർമ്മാണത്തിനായി ഒരു തുരങ്കം അടച്ചതോടെ മറു തുരങ്കം വഴി രണ്ട് വരിയായാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. കഴിഞ്ഞ വർഷം മഴയിൽ തുരങ്കമുഖത്ത് വഴുക്കുംപാറ പാളത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതിനെ തുടർന്ന് ജൂലൈ മുതൽ പാതയുടെ ഒരു ഭാഗം അടച്ചിട്ടത് ഏഴ് മാസത്തിന് ശേഷമാണ് തുറന്നത്. പന്നിയങ്കരയിൽ ടോൾ നിരക്കിന്റെ അറുപത് ശതമാനം തുക ഈടാക്കുന്നത് കുതിരാൻ തുരങ്കത്തിലൂടെ കടന്നു പോകാനാണ്. കുതിരാൻ തുരങ്കത്തിലൂടെ സുഗമമായ യാത്ര സാധ്യമല്ലാത്തതിനാൽ ടോൾ തുകയിൽ ആനുപാതികമായ കുറവ് നൽകണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടെങ്കിലും നിർമ്മാണ കമ്പനി നിരക്ക് കുറയ്ക്കാൻ തയ്യാറായിരുന്നില്ല. ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിന്റെ പരിശോധന കഴിഞ്ഞ ദിവസം നടന്നു. വൈദ്യുതീകരണത്തിലെ പാളിച്ചകൾ ബന്ധപ്പെട്ടവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. തുരങ്കത്തിനുള്ളിൽ എക്സ്ഹോസ്റ്റ് ഫാനുകൾ ശരിയായി പ്രവർത്തിക്കുന്നില്ലെന്നും ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് ശ്വാസമുട്ട് അനുഭവപ്പെടുന്നുണ്ടെന്നും പരാതിയുണ്ട്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. നാൽപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് വർഷത്തിൽ എലപ്പുള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ സഹപാഠികൾ ഓർമ്മകൾ എന്ന പേരിൽ ഒത്തുകൂടി സന്തോഷങ്ങൾ പങ്കുവയ്ക്കുകയും അരനൂറ്റാണ്ടുകാലത്തെ പരിചയം പുതുക്കുകയും ചെയ്തു.
മുൻകാല അധ്യാപകരായ മുരുകേശൻ മാഷിനെയും വേലായുധൻ മാഷിനെയും ചടങ്ങിൽ പൊന്നാട നൽകി സ്വീകരിച്ചു. തുടർന്ന് ഇരുവരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ഇരുവരുടെ ആരോഗ്യസ്ഥിതി വകവയ്ക്കാതെ കവിത ചൊല്ലിയും പാട്ടുപാടിയും വിദ്യാർത്ഥികളെ പരിഗണിച്ചും പരാമർശിച്ചും പ്രിയ ശിഷ്യരോടൊപ്പം പരിപാടിയിൽ പങ്കാളികളായി. S Kesavadas, V Girish, K Janardhanan, P S Murukesan, Jyothi Krishnan, Sushama, Latha, Thara Jayaprakash, Srinivasan തുടങ്ങി ഒട്ടനവധി പേർ അനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്ന് ഭക്ഷണത്തിന് ശേഷം ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്തു. വീണ്ടും സംഗമിക്കാമെന്ന് തീരുമാനിച്ചു. ദേശീയഗാനത്തോടെ പരിപാടിക്ക് സമാപനം കുറിച്ചു. നെടുങ്ങാടി ആശാൻ പുരസ്കാരം സമ്മാനിച്ചു. നെല്ലായ ശ്രീ പുലാക്കാട് ഭഗവതി ക്ഷേത്രം ഏർപ്പെടുത്തിയ ജനാർദ്ദനൻ നെടുങ്ങാടി ആശാൻ സ്മാരക പുരസ്കാരം പ്രശസ്ത സോപാന സംഗീതജ്ഞൻ തിരുനാവായ ശങ്കരമാരാർക്ക് സമ്മാനിച്ചു. അരനൂറ്റാണ്ടിലേറെ കാലമായി തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിലെ സോപാന സംഗീതജ്ഞനാണ് ശങ്കരമാരാർ. പതിനായിരത്തൊന്ന് രൂപയും മൊമന്റോയും അടങ്ങുന്നതാണ് അവാർഡ്. നെല്ലായ സ്വദേശി യശശരീരനായ സോപാന സംഗീത കുലഗുരു ഗുരുവായൂർ ജനാർദ്ദനൻ നെടുങ്ങാടിയുടെ സ്മരണയ്ക്കായി അദ്ദേഹത്തിന്റെ ശിഷ്യയും സോപാന സംഗീതജ്ഞയുമായ ഗിരിജ ബാലകൃഷ്ണൻ ആനമങ്ങാടും നെടുങ്ങാടി ആശാന്റെ പുത്രനും ഗുരുവായൂർ ദേവസ്വം മുൻ മാനേജർ ഉണ്ണികൃഷ്ണനും ചേർന്നാണ് എല്ലാ വർഷവും ഈ അവാർഡ് നൽകുന്നത്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ വെച്ച് Malabar Devaswom board president M R Murali award ദാനകർമ്മം നിർവഹിച്ചു. ക്ഷേത്രങ്ങൾ മാനവികതയുടെ വിളനിലങ്ങളായി മാറേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ക്ഷേത്രം തന്ത്രി അണ്ടലാടി മണിക്കൽ ദിവാകരൻ നമ്പൂതിരിപ്പാടിനെ ആദരിച്ചു. ബാലകൃഷ്ണൻ ആനമങ്ങാട് ചടങ്ങിൽ അധ്യക്ഷനായി. സോപാന സംഗീതജ്ഞ ഗിരിജ ബാലകൃഷ്ണൻ, ഗുരുവായൂർ ക്ഷേത്രം മുൻ മാനേജർ ഉണ്ണികൃഷ്ണൻ, അവാർഡ് ജേതാവ് തിരുനാവായ ശങ്കരമാരാർ, ക്ഷേത്രം സെക്രട്ടറി സുരേഷ് ഗോകുൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
തിരക്ക് പരിഗണിച്ച് കോയമ്പത്തൂർ മംഗലാപുരം റൂട്ടിൽ മെയ് പതിനെട്ട് മുതൽ ജൂൺ ഇരുപത്തിയൊൻപത് വരെ ശനിയാഴ്ചകളിൽ പ്രത്യേക തീവണ്ടി സർവീസ് നടത്തും. പൂജ്യം ആറ് പൂജ്യം നാല് രണ്ട് നമ്പർ വണ്ടി കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്നും രാത്രി പത്ത് പതിനഞ്ചിന് പുറപ്പെട്ട പിറ്റേന്ന് രാവിലെ ആറ് അൻപത്തിയഞ്ചിന് മംഗലാപുരത്ത് എത്തും. തിരിച്ചുള്ള പൂജ്യം ആറ് പൂജ്യം നാല് ഒന്ന് നമ്പർ വണ്ടി മംഗലാപുരം ജംഗ്ഷനിൽ നിന്നും രാവിലെ ഒമ്പത് മുപ്പതിന് പുറപ്പെട്ട വൈകിട്ട് ആറ് പതിനഞ്ചിന് കോയമ്പത്തൂരിലെത്തും. പോത്തന്നൂർ, palakkad, ഒറ്റപ്പാലം, ഷൊർണൂർ, തിരൂർ, കോഴിക്കോട്, വടകര, തലശ്ശേരി, കണ്ണൂർ, പയ്യന്നൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് ഉണ്ടാകും. കോയമ്പത്തൂരിലേക്കുള്ള വണ്ടി ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനും മാംഗ്ലൂരിലേക്കുള്ള വണ്ടി രാത്രി പന്ത്രണ്ട് പത്തിനും palakkad ജംഗ്ഷൻ സ്റ്റേഷനിൽ എത്തും. പോലീസുകാരനെ ആക്രമിച്ച കാഞ്ഞിരം സ്വദേശി അറസ്റ്റ്. മണ്ണാർക്കാട് police സ്റ്റേഷനിലെ സീനിയർ സിവിൽ police ഓഫീസറായ ഗിരീഷിനെ ആക്രമിച്ച് ഡ്യൂട്ടിക്ക് തടസ്സം സൃഷ്ടിച്ച കേസിലെ പ്രതിയായ കാഞ്ഞിരം പൊറ്റശ്ശേരി മനപ്പുമാരെ വീട്ടിൽ ദിനേശനെ അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരത്തെ മഞ്ജിമ എന്ന സ്ത്രീയെ ദിനേശൻ ഉപദ്രവിക്കുന്നു എന്ന വിവരമറിഞ്ഞാണ് എസ് ഐ സുലൈമാന്റെ നേതൃത്വത്തിലുള്ള police സംഘം സ്ഥലത്തെത്തിയത്. ഈ സമയം ഇയാൾ വീട്ടിലുണ്ടായിരുന്നില്ല. ദിനേശനെ തിരഞ്ഞു പോകുന്നതിനിടെ police ജീപ്പിലേക്ക് ദിനേശൻ വന്ന ബുള്ളറ്റ് മോട്ടോർ ബൈക്ക് മനഃപൂർവ്വം ഇടിക്കുകയായിരുന്നുവെന്ന് police പറഞ്ഞു. ജീപ്പിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ശേഷം ദിനേശൻ അസഭ്യം പറയുകയും എസ് പി ഒ ഗിരീഷിന്റെ കൈ ഞെരിക്കുകയും നെഞ്ചത്ത് അടിക്കുകയും ചെയ്തു. അക്രമത്തിൽ പരുക്കുപറ്റിയ ഗിരീഷ് വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മണ്ണാർക്കാട് സി ഐ ബൈജുവിന്റെ നിർദ്ദേശപ്രകാരം assistant sub inspector Sauda, C P O Krishnakumar എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പൊതുസ്ഥല ശുചീകരണം നടത്തി. മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പൊതുസ്ഥല ശുചീകരണ പരിപാടി മണ്ണമ്പറ്റ പുളിയക്കാട്ട് തെരുവിൽ സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രവും പുളിയക്കാട്ട് തെരുവ് എം വി കിട്ടു സ്മാരക വായനശാലയുടെയും നേതൃത്വത്തിൽ നടത്തിയ പരിപാടി ജെ എച്ച് ഐ പി ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സി ഹരിദാസൻ അധ്യക്ഷനായി. വൃത്തിയുള്ള വീട്ടിൽ നിന്ന് ശുചിത്വമുള്ള നാട്ടിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പൊതുസ്ഥലം വൃത്തിയാക്കിയത്. ബോധവൽക്കരണ ക്ലാസ്, ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം എന്നിവയും നടത്തി. പഞ്ചായത്ത് അംഗം K K Lini, J P H N S Shaji, ASHA worker Sheela Mathew, K Sumitha, വായനശാല ലൈബ്രറിയൻ കാവ്യ സുരേഷ്, വിജിഷ പ്രജോഷ്, കെ ആനന്ദ് എന്നിവർ പ്രസംഗിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കഞ്ചിക്കോട് പ്ലാസ്റ്റിക് സംഭരണശാലയിൽ തീപിടുത്തം. palakkad രൂപത ബൈബിൾ കൺവെൻഷന് തുടക്കമായി. മലമ്പുഴ ഡാം പാർക്കിങ്ങിനു സമീപം വൻമരം കടപുഴകി വീണു. palakkad നഗരത്തിൽ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം റോഡിലേക്ക് ഒഴുകുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.